ഇസ്ലാമിക ശരിയാത്ത് മാറ്റപ്പെടണമെന്ന് ആദ്യമായി ഇവിടെ പറയുന്നത് എം ഇ എസ് ആ അല്ലേ? ആണോ അല്ലേ? ആണ്. എം ഇ എസിനെ ബഹുമാനപ്പെട്ട ബാഫക്ക് തങ്ങളെ കാലത്ത് പുറത്താക്കി അല്ലേ? അങ്ങനെ തന്നെയല്ലേ? എന്നാ പിടിച്ചിരുന്നോളി, ഇനി പിടിച്ചിരുന്നോളി. ഇനി ഞാൻ നിങ്ങൾക്കൊരാളെ പറഞ്ഞിപ്പടുത്ത, അദ്ദേഹത്തിൻ്റെ പേര് മഹ്മൂദ് ഹുദവി കൂരിയ, മഹ്മൂദ് ഹുദവി കൂരി കൂരിയ എന്നാണ് അദ്ദേഹത്തെ. പനങ്ങാങ്ങരക്കാരൻ. അദ്ദേഹം എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. വളരെ ശ്രദ്ധിക്കണം ഞാൻ ഈ പറയുന്നത്. അതായത് നമ്മൾ ബാഫക്ക് തങ്ങളെ കൊണ്ട് വരെ പിന്തിരിപ്പിച്ചു. ബാഫക്ക് തങ്ങൾക്ക് മനന്റെ മനസ്സോടെ എം എസിനെ ഒഴിവാക്കി. കാരണം എം ഇ എസിന് വിദ്യാഭ്യാസം വിപ്ലവം ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ അവരെന്ത് പറഞ്ഞോയി? ശരിയാത്ത് ഏത് കാലത്തും മാറ്റി തിരുത്താം, തിരുത്തണം എന്ന് പറഞ്ഞോയി. ആര്? ചടയൻ ഇവിടെ വന്നപ്പോൾ ചടയന് എന്ത് ചെയ്തു? പിന്നെ ഇന്ത്യൻ പ്രസിഡന്റ് വന്നപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റിന് മെമ്മോറാണ്ടം കൊടുത്തു. കാലത്തിനനുസരിച്ച് ഇന്ത്യൻ ഇസ്ലാമിക ശരീഅത്ത് മാറ്റി തിരുത്തണം എന്ന് എം ഇ എസ് മെമ്മോറാണ്ടം കൊടുത്തപ്പോൾ ഇതറിഞ്ഞ സമസ്ത കേരള എം ഇ എസിനെ പുറത്താക്കുകയും പടി അടച്ച് പിണ്ടം വെക്കുകയും ചെയ്തു. ശരി, ഈ നം ഇപ്പൊ നമ്മളെ നിലപാടെന്താ? ഇപ്പൊ നമ്മളെ പുതിയ എഡ്യൂക്കേറ്റഡായ കുട്ടികളുടെ നിലപാട് ചെറിയ ചില ഉദാഹരണങ്ങൾ പറയാ. ഡി സി ബുക്സ് നടത്തിയ കേരള കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന ഒരു പ്രോഗ്രാമുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അതിൻ്റെ അതിപ്പോൾ കിട്ടും നിങ്ങൾക്ക്. ഞാൻ ഇന്നലെ രാത്രി അത് കണ്ടിട്ടുണ്ട്, ഇന്നലെ രാത്രിയും കണ്ടിട്ടുണ്ട്, വീണ്ടും വീണ്ടും കണ്ടിട്ടുണ്ട്. ഞാൻ ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലമൊക്കെ പലവട്ടം ഈ പരിപാടി കണ്ടിട്ട്. ഈ പരിപാടിയിൽ മഹ്മൂദ് കൂരി ഹുദവി, അതായത് ദാറുൽ ഹുദയുടെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റാണ് അദ്ദേഹം. ഞാൻ ഈ സ്ഥാപനം വേണ്ടെന്ന് പറയല്ല, പക്ഷേ ആ സ്ഥാപനം വഴിവിട്ട് പോയിട്ടുണ്ട്. ദയവായി ഉസ്താദ്മാരെ കാല് പിടിക്കുകയാണ്, നിങ്ങൾ പുനഃപരിശോധിക്കണം, ഇല്ലെങ്കിൽ സമുദായം നശിച്ചു പോകും. ഇപ്പോഴും സമയമുണ്ട്. ഇന്നലെ ഇവിടെ ഇരുന്ന ഒരാൾ കയറി വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ കുട്ടിയെ ദാറുൽ ഹുദയിലാക്കണം, എന്താ വേണ്ട ഉസ്താദെ? അയച്ചോളി, നമ്മളെ സ്ഥാപനമാണ്, നമ്മളെ സ്ഥാപനം തന്നെയാണ്, പക്ഷെ നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴ്ഘടകമാണത്. ആ സ്ഥാപനത്തിന്റെ പിന്നെ ഒരു അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട അവര് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഹുദവിയാണ് ആര്? മഹ്മൂദ് കൂരി ഹുദവി. ഈ കുട്ടി, ഈ ചെറുപ്പക്കാരൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ഡി സി ബുക്സിന് ഈ കോഴിക്കോട് നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഖുർആന്റെ നിയമം ഒന്നും ഇസ്ലാമിന്റെ നിയമം വേറൊന്നുമാണ് എന്നാണ്. അതായത് ഖുർആനിന്റെ നിയമമല്ല ഇസ്ലാമിന്റെ നിയമം എന്നാണ്. ഇങ്ങനെ ഒരു വാക്ക് ശരിയാ എം ഇ എസ് പറഞ്ഞിട്ടില്ല, കേരള നദ്വത്തുൽ മുജാഹിദീൻ പറഞ്ഞിട്ടില്ല, I S M പറഞ്ഞിട്ടില്ല, ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടില്ല, സമസ്തയും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളെ കുട്ടികൾ പതാ പറയുന്നത്.
നിങ്ങൾക്ക് ജനകീയ വിചാരണ ചെയ്യാമെന്നെ ഞാൻ ഈ പറഞ്ഞ തെറ്റാണെങ്കിൽ ജനകീയ വിചാരണ ഞാൻ കോഴിക്കോട് വന്നിട്ട് കല്ലെറിഞ്ഞു കൊല്ല. ഞാനീ പറഞ്ഞ പഠിക്ക്. എന്തേ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ കുഫ്റ് പണ്ഡിതന്മാരെ നിങ്ങൾ ഇതുവരെ അറിയാഞ്ഞേ? എന്തേ ഇതിനെതിരെ നിങ്ങൾ തീരുമാനമെടുക്കാഞ്ഞേ? ഖുർആന്റെ നിയമം ഒന്നും ഇസ്ലാമിന്റെ നിയമം വേറൊന്നുമാണ്. രണ്ട്, അതേ സമ്മേളനത്തിൽ ആ കുട്ടി പറയുന്നുണ്ട്, ഡൂൾ ന്യൂസിന് വേറെ, ഇപ്പോ അതേ വർഷം ഡൂൾ ന്യൂസിന് വേറെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട് അദ്ദേഹം. ഇതിൽ രണ്ടിലുമായി അദ്ദേഹം പറയുന്നുണ്ട്, ഇസ്ലാമിക നിയമങ്ങൾ സ്ത്രീകൾക്കെതിരാണ്, അത് പുരുഷ കേന്ദ്രീകൃതമാണ്. കാരണം ആദ്യത്തെ മദ്ഹബുകൾ കൊണ്ടുവന്നവരെല്ലാം പുരുഷന്മാരായതുകൊണ്ട് പുരുഷന്മാരെ അനുകൂലിച്ച് മാത്രമാണ് ഇസ്ലാമിക ശരിയാ നിയമം വന്നിട്ടുള്ളത്. ഇതിനെന്താ പറയാ? ഇല്ലെങ്കിൽ നിങ്ങൾ കല്ലെറി. ഇതാണ് ദാർ ഹുദയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഡക്റ്റ് മഹ്മൂദ് കുരി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിനുശേഷം ഈ വ്യക്തിയെ ദാർ ഹുദ എത്ര വട്ടം സ്വീകരണം കൊടുത്തു? ഈ വ്യക്തിയെ നിങ്ങൾ പഠിക്കുക, ഇല്ലെങ്കിൽ എന്നെ ജനകീയ വിചാരണ ചെയ്യാം. ഇസ്ലാമിന്റെ നിയമം ഒന്ന്, ശരീഅത്ത് നിയമം വേറൊന്ന്. ഖുർആന്റെ നിയമം ഒന്ന്, ഇസ്ലാമിന്റെ നിയമം വേറൊന്ന്. രണ്ട്, ഇസ്ലാം വേറെ, ശരീഅത്ത് വേറെ. ശരീഅത്ത് നിയമങ്ങൾ വരുന്നത് ഇസ്ലാമിനും ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് ശേഷമാണ്. എങ്ങനെയുണ്ട് നിങ്ങൾ? ഇത് ഈ കാലം വരെ പറഞ്ഞൊരു വഹാബിയെ കേരളത്തിൽ നിങ്ങൾക്കറിയോ? നിങ്ങളെന്താ കേൾക്കണേ? നിങ്ങളവിടെ എന്താ ഞാൻ പറയണേ? നിങ്ങൾക്കിത് മനസ്സിലായോ? അതായത് ഇസ്ലാം അല്യോമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞു വന്നതിന് ശേഷമാണ്, കഴിഞ്ഞിട്ട് ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? ഇസ്ലാമിൻ്റെ ലോ, ഇസ്ലാമിൻ്റെ ലോ നിയമങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അപ്പോൾ ആങ്കർ ചോദിക്കുന്നുണ്ട് അയാളോട്, അപ്പോൾ ഇസ്ലാമിക നിയമങ്ങൾക്ക് ഇസ്ലാമിൻ്റെ നിയമങ്ങൾക്ക് ഇസ്ലാമിൻ്റെ പഴക്കം ഇല്ല അല്ലേ? അപ്പോൾ ഉടനെ മറുപടി ഇല്ല. ഒന്നുകൂടി മനസ്സിലായില്ല? ഇസ്ലാം വന്നിട്ട് ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ വന്നത്. അപ്പോൾ അവിടെ ആങ്കർ ചോദിക്കാണ് ഇയാളോട്, എന്ത്? അപ്പോൾ ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഇല്ല അല്ലേ? ഉടനെ മറുപടി ഇല്ല. പെണ്ണുങ്ങൾക്ക് അനീതി ചെയ്തുകൊണ്ടാണ് ഇസ്ലാമിക ശരിയാ വന്നത്. കാരണം ശരീഅത്തിനെ നിയമങ്ങളായി ക്രോഡീകരിക്കുന്നതിൽ മുന്നിൽ നിന്ന ക്രോഡീകരിക്കപ്പെട്ടു എന്നല്ലേ ഉള്ളൂ. നിയമം ആരെ കാലത്തുണ്ട്? മുത്തുനബിയുടെ കാലത്തില്ലേ? സിദ്ദീഖുൽ അക്ബർ നിയമം അനുസരിച്ച് പറ, അതൊരു സ്കൂൾ ഓഫ് ഒരു ഒരു മദ്ഹബാക്കി എന്നല്ലേ ഉള്ളൂ. ആര്?
പറ മാലിക്കി ആയാലും അബു ഹനീഫ ആയാലും നിയമങ്ങൾ ഒരു ഒരു വ്യവസ്ഥാപിതമായ ഗ്രന്ഥത്തിലും ചട്ടക്കൂടിലും ആക്കി എന്നല്ലേ ഉള്ളൂ. നിയമങ്ങൾ നബിക്കില്ല കാലത്തുണ്ട്, ആരുടെ കാലത്തുണ്ട്? പറ സിദ്ദീഖ് ഖുലഫാഉർ റശീദിന്റെ കാലത്ത് മൊത്തമുണ്ട്. എന്നാൽ ഇസ്ലാം വന്നിട്ട് നിങ്ങളത് പരിശോധിക്കണം, ഇന്ന് പരിശോധിക്കും. ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞാണ് ഇസ്ലാമിക നിയമങ്ങൾ വന്നത്. ഒന്ന്. അപ്പോൾ ആങ്കർ ചോദിക്കുന്നു, അപ്പോൾ ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിന്റെ നിയമങ്ങൾക്കില്ല അല്ലേ? ഇല്ല. ഇത് ഇസ്ലാമോ കുഫറോ? ഇതിനെന്താ പറയാ? ഇത് കുഫർ അല്ലെങ്കിൽ പിന്നെ ഇതെന്താ? എന്തെങ്കിലും അറിയാതെ പോയത്? നിങ്ങൾ ഇനി എല്ലാവരും കൂടെ ഇന്ന വിചാരണയും കോഴിക്കോട് യോഗം കൂടി പിടിച്ചാൽ നിങ്ങൾ ഇന്ന നിങ്ങൾ ഇന്ന വിചാരണ ചെയ്തോളി, നിങ്ങൾ ഇന്ന വഷളാക്കിക്കോളി, എനിക്കുറപ്പാ എന്റെ റബ്ബ് കബൂലാക്കും. എന്റെ എന്റെ റബ്ബിന് വേണ്ടിയല്ലാതെ ഞാൻ നിങ്ങളെ ചീത്ത കേട്ടിട്ടില്ല, കേൾക്കൂല. ഇന്ന ജനം ചീത്ത പറഞ്ഞത് ഒന്നിന്റെ പേരിലല്ല, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം. കഴിഞ്ഞില്ല. പിന്നെ അയാൾ പറയാണ് എന്ത്? അപ്പോൾ ഇസ്ലാമിന്റെ നിയമങ്ങൾ പുരുഷ കേന്ദ്രീകൃതമായി. ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ പെൺകുട്ടിയായിരിക്കാം സദസ്സെന്നിട്ട് അയാളെ കൗണ്ടർ ചെയ്തു. അങ്ങനെ പറയരുത്. ഈ ഹുദവിയോട് അതും അതിൽ കാണും. ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ആ പെൺകുട്ടിയുടെ ആ ബ്രൈറ്റ്നെസ് ഒക്കെ കണ്ടാൽ തോന്നും നമ്മൾ നാടൻ പെണ്ണല്ല, മനസ്സിലായില്ലേ? ആ ആ പെൺകുട്ടിയുടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നൊരു സംഭവം. അപ്പം ഈ കുട്ടി ഈ പെൺകുട്ടി പറയാണ്, അങ്ങനെ പറയരുത്, ഇസ്ലാമിക നിയമങ്ങൾ പുരുഷ കേന്ദ്രീകൃതം എന്ന് പറയാൻ പാടില്ല. കൗണ്ടർ ചെയ്യുന്ന പെണ്ണ, കാരണം കൂടുതൽ ഉത്തരവാദിത്വവും ബാധ്യതയും ഉള്ളത് പുരുഷനായതുകൊണ്ടായി ആണല്ലോ കൂടുതൽ സമ്പത്തും സൗകര്യവും അധികാരവും ആർക്ക് കൊടുത്തത്? പുരുഷന് കൊടുത്തത്. പെണ്ണിന് അത്ര ഉത്തരവാദിത്വമില്ല, അവ ബാധ്യതയുമില്ല. പെണ്ണിൻ്റെത് എപ്പോഴും പെണ്ണിൻ്റെ കയ്യിൽ തന്നെ ബാക്കിയാക്കും. അപ്പോൾ ഒരു ബാലൻസ് സൊസൈറ്റിയിൽ ഉണ്ടാക്കലാണ്, ഇല്ലെങ്കിൽ പറ്റ തകർന്നു പോകും പുരുഷൻ. കാരണം പെണ്ണിന് വേണ്ടി ചെലവാക്കേണ്ടത് ആരാണ്? പുരുഷനാണല്ലോ. അപ്പൊ സൊസൈറ്റിയിലെ ബാലൻസ് പറ്റ നഷ്ടപ്പെടും എന്നത് കൊണ്ടാണല്ലോ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് ഇസ്ലാമിക ശരീഅത്തിനെ അതിൻ്റെ പേരിൽ നിങ്ങൾ ആക്ഷേപിക്കരുതെന്ന് ഹുദവിയോട് കൗണ്ടർ ചെയ്യുന്നത് ആരാ? ഒരു സാധു പെൺകുട്ടി, ഒരു പതിനെട്ട് ഇരുപത് വയസ്സ് അത്രയാ കുട്ടിക്കുള്ളൂ. അപ്പോഴും ഇയാൾ കൗണ്ടർ ചെയ്യും, അല്ല ശരിയല്ല ശരിയല്ല. എന്നിട്ട് അയാൾ അവിടെ ഉദ്ധരിക്കുന്നത്, നിങ്ങൾ അയാൾ പറയുന്നത്, നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ നിങ്ങൾ ഫാത്തിമ വദൂദിനെ കണ്ടുപഠിക്കുക.
ഫാത്തിമ വദൂദിനെ കേട്ടു. ഫാത്തിമ വദൂദ് എന്നല്ലേ അവരുടെ പേര്? ആമിന വദൂദ്, അതെ സോറി, ആമിന വദൂദിനെ കണ്ടു. ആ ഇതാണ് ആമിന വദൂദ്. ഈ പെൺകുട്ടിയോട് മറുപടി പറയാൻ വേണ്ടി ഹുദവി ഉടനെ തന്നെ ഉപയോ ഉദാഹരിക്കുന്ന നിങ്ങൾ ആമിന വദൂദിന്റെ പുസ്തകം വായിക്കി പ്രഭാഷണങ്ങൾ കേൾക്കുന്ന. ആരാ Amina Wadud? Amina Wadud the first American woman Imam. അമേരിക്കയിൽ ആണുങ്ങളെ ബാക്കിൽ നിർത്തി ഇമാം നിസ്കരിച്ച ആദ്യത്തെ ആളാണ് ആര്? ആമിന വദൂദ്. നിങ്ങൾ എന്നോട് കയർക്കല്ല വേണ്ടത്, നിങ്ങൾ ആമിന വദൂദിന്റെ ഗ്രന്ഥങ്ങൾ വായിക്കണം. ഇതാരല്ല പറയുന്നത്? ഇത് ഏത് I S എമ്മുകാരനാണെങ്കിൽ നമുക്ക് പറയാം ഒരു പണ്ടേ അങ്ങനെയല്ലേ. ഏതെങ്കിലും ഒരു I S എമ്മുകാരനോ കെ എൻ എമ്മുകാരനോ ഒരു മൗലവി ഇക്കാലം വരെ ഇസ്ലാമിക നിയമങ്ങൾ പുരുഷ കേന്ദ്രീകൃതമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എവിടെ എത്തി നമ്മൾ? പിന്നെ അയാൾ ഉദ്ധരിക്കുന്നത് എന്താ പറയാ, പിന്നെ അത് അതേപോലെയുള്ള ചില സ്ത്രീകളെയാണ്. എന്താ പറയാ, ഒരു നർഗീസിന് എന്നുള്ള സ്ത്രീ ഉണ്ടല്ലോ, മൊറോക്കക്കാരി, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇതാണ് ആ പ്രോഗ്രാം, ഇതാണ് ആ പ്രോഗ്രാം, ഇതാണ് ആ പ്രോഗ്രാം. ഡൂൾ ന്യൂസിന് അദ്ദേഹം കൊടുത്ത അഭിമുഖം ഇസ്ലാം ഇസ്ലാം ശരിയ ഇസ്ലാമും ശരിയാത്തും ഏകശിലാത്മകമായ ഒന്നല്ല. ഓ, എന്നാ പിന്നെ എന്തിനാ എം എസിനെ പുറത്താക്കിയത്? ഏകശിലാത്മകമായ ഒന്നല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ പൊട്ടിക്കാൻ പറ്റാത്തൊരു പാറയല്ല. അതായത് എപ്പോഴും അതിനെ മാറ്റി തിരുത്താം. ഇതാരാ പറയുന്നത്? ദാർഹുദയുടെ പ്രധാന മെയിൻ പ്രൊഡക്റ്റ്. ബാക്കിയുള്ള കുട്ടികൾക്ക് കൂലിയാകാൻ പഠിക്കുക. അപ്പൊ എങ്ങനെയെങ്കിലും അവരൊക്കെ ഇരുപത്തേണ്ടാകിന് ദ്വാരക്ക, പഠിച്ചോനെ ഞങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് കൂലിയാക്കി കൊണ്ടാണ്. കാരണം യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അത്രയും വലിയ സ്വീകാര്യതയാണ് ഈ വ്യക്തിക്ക്. നിങ്ങൾ ചിന്തിക്ക്, ഇസ്ലാമിക് ഇസ്ലാമും ശരീഅത്തും ഏകശിലാത്മകമായ ഒന്നല്ല. എന്താ അർത്ഥം? അതായത് ഒരു പൊട്ടിക്കാൻ പറ്റാത്ത പാറയല്ല, പല പീസൊക്കെ ആക്കാം, അവിടേക്ക് മാറ്റും തിരുത്തൊക്കെ ചെയ്യാ. മാറ്റി തിരുത്തണം. ഒരു മാറ്റി തിരുത്തിയോ? എം ഇ എസ്സുകാർ മാറ്റി തിരുത്തിയോ? ഇല്ല. ഇസ്ലാമിക ശരീഅത്ത് മാറ്റി തിരുത്തപ്പെടേണ്ടതാണ് എന്ന് വാദിച്ചതിനാണ് നമ്മൾ ആരെ പുറത്താക്കിയത്? എം ഇ എസിനെ. ഇപ്പൊ നമ്മളെ കുട്ടികളാണ് വാദിക്കുന്നത് എന്ത്? ഇസ്ലാമും ഇസ്ലാമിക ശരീഅത്തല്ല, ഇസ്ലാമും ശരീഅത്തും ഏകശിലാത്മകമായ ഒന്നല്ല. അപ്പൊ ശരീഅത്തും വേണമെങ്കിൽ പൊളിക്കാം, ഇസ്ലാമിക ശരീഅത്തിനല്ല, ഇസ്ലാമും ശരീഅത്തും ഏകശിലാത്മകമായ ഒന്നല്ല. അപ്പൊ ശരീഅത്തും മാറ്റാം, വേണമെങ്കിൽ പറ ഇസ്ലാമിനെയും മാറ്റാം. ഡൂൾ ന്യൂസിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്ത അഭിമുഖം അത് നമ്മുടെ ഒരു ബഹുമാനപ്പെട്ട വിദ്യാർത്ഥി. എന്തേ ഇതുവരെ കേരളത്തിൽ പണ്ഡിതന്മാർ ചർച്ചയാക്കാഞ്ഞു? ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ എവിടെയാ? അമേരിക്കയിലോ? എന്തെങ്കിലും പറ്റിയത്? അതായത് ഇവരൊക്കെ താങ്ങാൻ ഇവിടെ പൊളിറ്റീഷ്യന്മാർ ഉള്ളത് കൊണ്ട് പൊളിറ്റീഷ്യന്മാരെ പിണക്കാൻ പണ്ഡിതന്മാർ തയ്യാറല്ല. ബസ് ശരി. അങ്ങനെ ഒരു കുട്ടി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതൊക്കെ വിട്ടത്. അദ്ദേഹത്തിന് ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇതുവരെയും അദ്ദേഹത്തിന് ദാറുൽ ഹുദ കൊടുത്തിട്ട അഭിനന്ദനങ്ങൾക്ക് കയ്യും കണക്കുമില്ല, കയ്യും കണക്കില്ല അത് കൊടുത്ത അഭിനന്ദനങ്ങൾക്ക്. ദ ഹാദിയയുടെ വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. Mahmood Hudawi Kuriya wins Infosys prize worth eighty four lakhs. എൺപത്തിനാല് ലക്ഷത്തോളം ഉള്ള വലിയ ഒരു അവാർഡിന് മഹ്മൂദ് ഹുദവി കൂരിയ അർഹനായി. റെനൗണ്ട് ഹിസ്റ്റോറിയൻ ആൻഡ് പ്രശസ്തനായ ഹിസ്റ്റോറിയൻ, ചരിത്രകാരൻ and Darul Huda alumnus Mahmood Hudawi Kuriya has been awarded the prestigious twenty twenty four Infosys prize in the humanities and social sciences. ഹ്യൂമാനിറ്റീസിലും social സയൻസസിലുമായി ഇൻഫോസിസ് കൊടുക്കുന്ന എൺപത്തിനാല് ലക്ഷം രൂപയുടെ വില വരുന്ന അവാർഡിന് ഞങ്ങളുടെ വിദ്യാർത്ഥി മഹ്മൂദ് ഹുദവി കൂരിയ അർഹനായതിൽ സന്തോഷിക്കുന്നു. എന്നാൽ ഇത് ഹാദിയ അപ്ലോഡ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, ശരിയത്ത് മാറ്റണമെന്ന് പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അപ്പോഴോ കുഫറൊന്നും ഇപ്പൊ നമുക്ക് പ്രശ്നമല്ല, നമുക്ക് പൈസ കിട്ടണം. കൂടുതൽ വർത്താനം പറഞ്ഞ് നിങ്ങളെ ബേജാറാക്കുന്നില്ല, ഒന്നും വർത്താനം പറയണ്ടായില്ല. കാരണം ഇനി ആരെങ്കിലും ഒന്ന് ഇളകുകയാണെങ്കിലും ഒരു പതിനെട്ടാമത്തെ പമ്പരം തിരിയൽ ഏതായാലും ഗുരുക്കൾ ആരും പഠിപ്പിക്കൂല, ബാക്കി അവിടെ വെക്കും. ഇനി ആരെങ്കിലും ഇളകുകയാണെങ്കിൽ വേറെ സാധനം ഉണ്ട്, ഇപ്പം എടുക്കണില്ല. ഇതൊന്നല്ല, തന്നെ കുഫ്റ്, കുഫ്റോട് കുഫ്റ്. ഇവരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഹാർട്ട്ലി കൺഗ്രാറ്റ്സ് നയൻറ്റീൻ രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്നിന് ഹുദവി അക്കാദമിയായുടെ ഹാർട്ട്ലി കൺഗ്രാറ്റ്സ്.
ഹൃദയത്തിൽ നിന്നുള്ള അനുമോദനങ്ങൾ ആർക്ക്? മഹ്മൂദ് ഹുദവി കൂരിയക്ക്. കാരണം അദ്ദേഹത്തിന് എൺപത്തിനാല് ലക്ഷം രൂപ വിലയുള്ളൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട് യൂറോപ്പിൽ നിന്ന്. യൂറോപ്യന്മാർ വെറുതെ കൊടുക്കൂല. യൂറോപ്യന്മാർ കൊടുക്കണമെങ്കിൽ എൺപത്തിനാല് ലക്ഷത്തിന്റെ അവാർഡ് കൊടുക്കണമെങ്കിൽ നൂറ്റി അറുപത്തെട്ട് ലക്ഷത്തിന്റെ ഇസ്ലാമിനെ പൊളിച്ചു കൊടുക്കണം. ഇവനതിന് പറ്റുന്നവർക്ക് മനസ്സിലായി. കഴിഞ്ഞില്ല, തങ്ങളെ ഇരുത്തിയിട്ട് നേരം വൈകിക്കാൻ പാടില്ലല്ലോ. ഈ കഴിഞ്ഞ ജനുവരി ഒമ്പത് പത്ത് തീയതികളിൽ യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വക്കം മൗലവി ഫൗണ്ടേഷന്റെ പരിപാടി നടന്നിട്ടുണ്ട്. പ്രധാന പ്രഭാഷകൻ മഹ്മൂദ് കൂരിയ. എന്താ അയാൾ പ്രസംഗിച്ചത്? കേരളത്തിൽ ഈ കാണുന്ന ഇസ്ലാമിക സമൂഹത്തിന്റെ വളർച്ചയുടെ മുഴുവനും ആധാരം വക്കം മൗലവിയാണ്. അദ്ദേഹത്തെ എതിർത്ത് ഉപദ്രവിക്കുകയാണ് ആര് ചെയ്തത്? യാഥാസ്ഥിതിക പണ്ഡിതന്മാർ ചെയ്തത്. ആരാ യാഥാസ്ഥിതിക പണ്ഡിതന്മാര്? ഇയാൾക്ക് ചോറ് കൊടുത്തോര്. ആരാ യാഥാസ്ഥിതികന്മാര്? മമ്പർത്തെ പെട്ടിയിൽ പൈസ ഇട്ടോര്. ഇന്നലെ മിഞ്ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രസംഗിച്ചിട്ടുണ്ട്. വക്കം മൗലവിയാണ് മഹാൻ. മുല്ലക്കോയ തങ്ങൾ നല്ല ലിസ്റ്റിൽ തന്നെയല്ലേ? അവരെ ലിസ്റ്റിൽ ആരാ ഉള്ളത്? വക്കം മൗലവിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മഹാൻ. അദ്ദേഹത്തെ തന്റെ പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കുകയാണ് യാഥാസ്ഥിത പണ്ഡിതന്മാർ ചെയ്തത്. ഈ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇക്കൊല്ലം ആരെ മിണ്ടിയത്? അപ്പൊ വളരെയാണ്, എല്ലാവർക്കും പൂതിയപ്പ വളരാണ്, വളർന്നുകൊണ്ടേയിരിക്കുക. ഞാനും ഞങ്ങൾ വളരണില്ല, ഞങ്ങൾ ഈ കൂട്ടത്തിലില്ല എന്നാരും വിചാരിക്കണ്ട. ഈ എല്ലാവരും കണക്കാണ്, എല്ലാവരും. നിങ്ങൾ ഉദവിയെ മാത്രമല്ലേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ എന്നാരും വിചാരിക്കണ്ട. സമാനമായ പ്രൊഡക്റ്റുകൾ പരിസരത്തൊക്കെ ഉണ്ട്. ഞാൻ പറയണില്ല എന്നേ ഉള്ളൂ, വേറെയും പറയണില്ല. ഇനി വേറെയും പ്രൊഡക്റ്റുകളുണ്ട്, ഞാൻ പറയണില്ല. ഒരു ഉദാഹരണം മാത്രം. ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദുമാരോട് കാലുപിടിച്ചപേക്ഷിക്കാണ്, ഈ വിഷയത്തിൽ നാം പുനഃപരിശോധന നടത്തേണ്ടതുണ്ട്. ഈ നാടിനെ വീണ്ടും തിരുത്തിക്കൊണ്ടുവരാൻ സമയം അതിക്രമിച്ചിട്ടില്ല. കാരണം തൊണ്ണൂറ് ശതമാനം സുന്നി മുസ്ലിങ്ങളും ഇപ്പോഴും നമ്മുടെ കൂടുണ്ട്. ഇവരെ പോലെ കുറച്ചാൾക്കേ വഴിതെറ്റിട്ടുള്ളൂ. ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് എളുപ്പമാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കൈവിട്ടു പോകും. ആ കൈ അതിൻ്റെ ഉത്തരവാദിത്തമാണ് ബഹുമാനപ്പെട്ട മഹാന്മാരായ ഉലമാക്കൾക്ക്, സാദാത്തുക്കൾക്കുള്ളത്. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ, ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അവരുടെ കാൽച്ചുവട്ടിൽ എൻ്റെ ഈ അഭിപ്രായം ഞാൻ വെക്കുകയാണ്. ഞാൻ അവരുടെ ചെരുപ്പെടുക്കാൻ പോലും യോഗ്യനായ ഒരാളല്ല, ഞാൻ അത്രയും താണ ആളാണ്. പക്ഷേ രാവും പകലും പഠിക്കുക എന്നൊരു ഉത്തരവാദിത്വം പഠിച്ചോൻ എനിക്കതിന് തൗഫീഖാണ്.